കേരളത്തിലല്ല അങ്ങ് കശ്മീരിൽ ഉയർന്നു കേട്ട മുദ്രാവാക്യം ഒന്ന് കേട്ടു നോക്കി ആവേശം അലതല്ലും Long salam. What money delegation called Long And my baby called Long Salam. -salam. Call Lans -salam, Lans -salam. in Dabat. And Gilaps in Dabat. Ship the islands in the എന്താണെന്നല്ലേ കാശ്മീരിൽ സി പി എം സംഘടിപ്പിച്ച കൺവെൻഷന്റെ ഭാഗമാണ് പെഹൽഗാം വിഷയത്തിന് ശേഷം സി പി എമ്മിന്റെ നേതൃത്വത്തിൽ സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കശ്മീരിലെത്തിയതിനു ശേഷം അവിടെ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി പെഹൽഗാം വിഷയത്തിന് ശേഷം ചിതറിപ്പോയ കാശ്മീരിനെ വീണ്ടും കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമത്തിന്റെ ഫലം അതിന്റെ ഭാഗമായിട്ടാണ് സി പി എം ദേശീയ ജനറൽ സെക്രട്ടറി എം എ ബേബിയുടെ നേതൃത്വത്തിലുള്ള സംഘം കശ്മീരിലെത്തിയത് കശ്മീരിലെ ടാഗോർ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഈ രീതിയിൽ ആവേശോജ്ജ്വല മുദ്രാവാക്യം മുഴങ്ങിക്കേട്ടത് കേരളത്തിൽ ഒരു ഭരണം നഷ്ടപ്പെട്ടാൽ എല്ലാം അവസാനിക്കുമെന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടി ആ ദൃശ്യം അങ്ങ് സമർപ്പിക്കുകയാണ് രാജ്യത്തിന്റെ ശിരസായ കാശ്മീർ മുതൽ ഇന്ന് തെക്കേ അറ്റം കന്യാകുമാരി വരെ ഈ നിറവും ഈ ശബ്ദവും ഇങ്ങനെ മുഴങ്ങിക്കേൾക്കും ചിലർക്ക് അലോസനമുണ്ടാകുമെങ്കിലും ഭരണമാണ് മുഖ്യമെന്ന് കരുതുന്നവർക്കും അതിനപ്പുറത്തേക്ക് കനൽ ഒരു തരിമതി എന്ന് പറയുന്ന പോലെ രാജ്യത്തിൽ ആകമാനം ഈ പ്രസ്ഥാനം ഇങ്ങനെയുണ്ട് അവിടങ്ങളിലെത്തുമ്പോൾ അവർക്ക് ഓരോ ഇടങ്ങളിലും ആ പ്രസ്ഥാനം എത്രമാത്രം ആവേശമാണ് എന്നതിൻ്റെ ദൃശ്യം കൂടിയാണ് കശ്മീരിൽ നിന്ന് ഉയർന്നു കേട്ടത് കാശ്മീർ ജനതയ്ക്ക് വേണ്ടി ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി ആവേശോജ്ജലമായിരുന്നു ദൃശ്യം സോഷ്യൽ മീഡിയയിൽ വൈറലാണ് न किरो इनकिर